ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വിളവെടുപ്പ് വീഡിയോ ആണ്. ഇതെൻ്റെ terrece ഗാർഡനാണ്. കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ കുറച്ച് വെണ്ടയുടെ വിളവെടുപ്പ് നടത്താം. ഇത് ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ ഈ സൈഡും കുറച്ച് വെണ്ടയൊക്കെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അതും കൂടി വിളവെടുക്കാം. ചുവപ്പും പച്ചയും ആനക്കൊമ്പൻ വെണ്ട വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്നാലെണ്ണം മതിയാകും ഒരു ചെറിയ മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വളരെ ഈസിയാണ് വെണ്ട കൃഷി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയും വെണ്ടയ്ക്ക ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ട്രോബെറി പഴങ്ങളാണ്. കുറച്ച് മാത്രമേ പഴുത്തിട്ടുള്ളൂ, പക്ഷേ കഴിക്കണമെന്നാണ് പറയണത്. ഇത് പച്ചയാണ്, പറിച്ചു.
തിന്നോട്ടാ. കരുവീട് നമുക്ക് തിന്നാം അമ്മ. ഇത് നമ്മൾ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കാൻ കൊള്ളാമോ, ടേസ്റ്റ് ആണോന്ന്. അടിപൊളി.
ഇനി കുറച്ച് saladvellary വിളവെടുക്കാം. അപ്പോൾ saladvellary കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചുള്ളൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സലാഡ് വെള്ളരിയാണ്. ഇപ്രാവശ്യം ഒത്തിരി സലാഡ് വെള്ളരിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെ ഇതിൽ നിന്ന് വിളവെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു സലാഡ് വെള്ളരിക്കയാണ്. അപ്പോൾ ഇതും കൂടി വിളവെടുക്കാം. ഇനി ഇവിടെ ഒന്ന് കായ്ച്ചു നിൽപ്പുണ്ട്, അതും കൂടി വിളവെടുക്കാം. അപ്പോൾ പിഞ്ചായിരിക്കുമ്പോൾ നമുക്കിത് വിളവെടുക്കാൻ ഈസിയാണ്. പെട്ടെന്ന് തന്നെ ഇതിനെല്ലാം തന്നെ അടർന്നു പോരുന്നതാണ്. ഇനി ഇപ്പുറത്തെ സൈഡിലും കുറച്ചൊക്കെ തന്നെ നിൽപ്പുണ്ട്. ഇത് താഴെ പടർന്ന് കിടക്കുന്നതാണ്. സലാഡ് വെള്ളരിക്ക് ഞാൻ കൊടുത്തിട്ടുള്ള വളമെന്ന് പറയുന്നത് പച്ച ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടി ചേർത്ത് വെച്ചിട്ട് അത് 5 ദിവസം പൊളിപ്പിച്ചതിന് ശേഷം അതാണ് ഞാൻ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അത് ഈ ചെടിക്ക് മാത്രമല്ല, ബാക്കി എല്ലാ ചെടികൾക്കും ഇത് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സലാഡ് വെള്ളരിയുണ്ട്. അപ്പോൾ ഇത്രയും വിളവെടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് ചീരയും കൂടി വിളവെടുക്കാം. പച്ച കളറിലുള്ള ചീരയാണ് വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതും കീടശല്യം താരതമ്യേന വളരെ കുറഞ്ഞതായിട്ടുള്ള ഒന്നാണ് ഈ പച്ച കളറിലെ ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് മുന്നേ മുറിച്ച തണ്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. terrece ഗാർഡനിലെ ഒരു ചെടി നമ്മളെപ്പോഴും വിത്തിന് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വിത്തുകളൊക്കെ തന്നെ കൊഴിഞ്ഞു വീണ് നമുക്ക് ധാരാളം തന്നെ ചീരകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അത് തനിയെ കിടന്ന് പൊടിച്ച് നമുക്ക് ചീരകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നട്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ വീട് വിട്ട് പോകത്തേയില്ല. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇത്രയും ചീരകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളൊക്കെ തന്നെയാണ് എല്ലാം. ഇത് മുന്നേ വിളവെടുത്തിട്ടുള്ള ഒരു ചീരയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ശിഖരങ്ങൾ ഇപ്പോൾ പൊട്ടി നിൽപ്പുണ്ട്. അത് കണ്ടാലും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീര വളർന്ന് നിൽക്കുന്നതേ തോന്നത്തുള്ളൂ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഇലകളും തണ്ടുമൊക്കെയാണ്. ഇത് നമുക്ക് ചെറിയ കണ്ടെയ്നറിലൊക്കെ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്ന ഒന്നാണ്. ഇതാണ് പച്ചച്ചീരയുടെ വിത്ത്. നിറച്ച് തന്നെ നമുക്ക് കിട്ടുന്നതാണിത്. വെറുതെ ഇങ്ങനെ നമ്മൾ തോട്ടത്തിൽ പോകുമ്പോൾ ഇതിനെല്ലാം ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് പൊടിക്കുന്നതാണ്. പിന്നീട് കുറച്ച് വലുതാകുമ്പോൾ നമുക്കിതിനെല്ലാം തന്നെ പറിച്ച് നടാവുന്നതാണ്. ഈ ചീരകളൊക്കെ ഞാൻ തൈകൾ ഇളക്കി നട്ടിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഇത് നല്ല ഹൈറ്റ് എത്തുന്ന ചീരയാണ്. അപ്പോൾ ഇന്ന് കുറച്ചേറെ ചീരകളൊക്കെ തന്നെ വിളവെടുക്കാം. ഓരോ ഗ്രോ ബാഗിൻ്റെ ചുവട്ടിലും വന്നിട്ട് ഈ ചീരകളൊക്കെ തന്നെ പൊടിച്ച് നിൽപ്പുണ്ട്. ഈ പൂ വന്നിട്ടുള്ള കുറച്ചൊന്ന് നുള്ളി കളഞ്ഞിട്ട് നമുക്കതിനെയൊക്കെ തോരൻ വയ്ക്കാൻ സാധിക്കുന്നതാണ്. മറ്റ് വിളകളുടെ കൂട്ടത്തിൽ സൈഡിലൊക്കെ ഒരു ചീരയൊക്കെ നിർത്താം. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൃഷി ചെയ്യുമ്പോൾ ആകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും കിട്ടും, ഇതിൽ നിന്നും കുറച്ച് കിട്ടും. അപ്പോൾ ഇത്രയും ചീര വിളവെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചുവന്ന മുളകും കൂടി വിളവെടുക്കാം.
ഒത്തിരി പ്രാവശ്യം നമ്മൾ വിളവെടുത്തിട്ടുള്ള ഒരു ചെടിയാണിത്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ പച്ചമുളകിൻ്റെയൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ചുവന്ന മുളകൊക്കെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കാവുന്നതാണ്. ചെറിയ കണ്ടെയ്നറിൽ നമുക്ക് പച്ചമുളകൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനും അടിവളമായിട്ട് കോഴിവളമോ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നട്ടാൽ മതി. ഒത്തിരി ജലസേചനത്തിൻ്റെ ആവശ്യമൊന്നും ഈ മുളക് ചെടിക്കില്ല. ഒരുപാട് ഈർപ്പം ഇതിൻ്റെ ചുവട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് മൂടഴുകി പോകുന്നതാണ്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം മതി. കുറച്ച് ചാരമൊക്കെ നമ്മൾ ചുവടിൽ നിന്ന് മാറി തടത്തിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ജൈവ കീടനാശിനി എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളീച്ച, മിലി, മുട്ട ഇതുപോലുള്ള പ്രാണികളിൽ നിന്ന് നമുക്ക് ചെടിയെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി കാലം നമുക്കിത് വിളവെടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് അപ്പോഴപ്പോഴേ തോട്ടത്തിൽ നിന്ന് വിളവെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനും കുറച്ചേറെ മുളക് ചെടികളൊക്കെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പച്ചയും മുളകും ഇങ്ങനെ ഇടകലർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള ഒന്നാണ്. അപ്പോൾ ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ വിഷരഹിതമായ ഒരു പച്ചക്കറി നമ്മുടെ തോട്ടത്തിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പച്ചമുളക് വിളവെടുത്തിട്ടുണ്ട്. ഇത് chathurapayar ആണ്. അപ്പോൾ ഇപ്പോൾ അത് കുറച്ചൊക്കെ തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ മൂക്കുന്നതിന് മുന്നേ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇതിൽ നാരുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കട്ട് ചെയ്യാനും പാടാണ്, കഴിക്കാനും പറ്റത്തില്ല. വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. അപ്പോൾ പ്രകൃതിയിലെ ഇറച്ചി എന്നറിയപ്പെടുന്ന ഒന്നാണ് ഈ chathurapayar എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത് കായ്ക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ തന്നെ കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്, കായ്കളൊക്കെ തന്നെ ഉണ്ടായും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പച്ചക്കറികളൊക്കെ തന്നെ terrece ഗാർഡനിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. saladvellary, വെണ്ടയ്ക്ക, പച്ചമുളക്, chathurapayar, പിന്നെ പച്ച കളറിലെ cheera. കൃഷി സ്നേഹിക്കുന്ന എല്ലാ കർഷക സുഹൃത്തുക്കൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.